Lal Salam. Mohanlal നായകനായി എത്തുന്ന ജനുവരിയിൽ റിലീസ് ചെയ്യാൻ പോകുന്ന ചിത്രമാണ് Thudarum. ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തെന്ന കാര്യം പരിഗണിക്കണമെന്ന് അതിനിടയിലൊന്ന് ഓർമ്മിപ്പിക്കുകയാണ്. എന്തായാലും Thudarum ചിത്രം വരുമ്പോൾ തരുൺ മൂർത്തിയാണ് സംവിധായകൻ. ഏറെക്കാലത്തെ കാത്തിരിപ്പാണ് തരുൺ മൂർത്തിയും ലാലേട്ടനും ഒരുമിച്ചുള്ള ഒരു സിനിമ എന്നുള്ളത് സ്വപ്നതുല്യം തന്നെയാണ്. കാരണം നമുക്കറിയാം തരുൺ മൂർത്തിയുടെ ഇതിനു മുമ്പുള്ള സിനിമകൾ എങ്ങനെയായിരുന്നു എന്നുള്ളത്. അതുകൊണ്ട് തന്നെ ഏറെ പ്രതീക്ഷയാണ്. എന്തായാലും ഈ ഒരു സിനിമ ജനുവരി മുപ്പതിന് തിയേറ്ററുകളിലേക്ക് എത്തുന്നു. ഇവിടെ നമുക്ക് പുതിയ ഒരു പോസ്റ്റർ കഴിഞ്ഞ ദിവസം വന്നിരിക്കുകയാണ്. Thudarum എന്ന ചിത്രത്തിൻ്റെ നല്ല ഗംഭീര ഒരു പോസ്റ്റർ. ചായയൊക്കെ കുടിച്ചുകൊണ്ട് ലാലേട്ടനും ശോഭനയും ഇരിക്കുന്ന നമുക്ക് പഴയ വിൻറ്റേജ് ലാലേട്ടനെ ഓർമ്മ വരും. പക്ഷേ അതിലേക്കൊന്നും പോകേണ്ട കാര്യമില്ല. മോഹൻലാൽ ഇപ്പോൾ വ്യത്യസ്തമായ ജോണറുകളിൽ അഭിനയിച്ചുകൊണ്ടിരിക്കുന്നു. ഈ ഒരു സിനിമ പക്ക നാടൻ കഥാപാത്രം തന്നെയാണ്. നമ്മളേവരും കൊതിക്കുന്ന തരത്തിലുള്ള മോഹൻലാൽ എന്ന നടൻ്റെ ഒരു പ്രത്യേകതയുണ്ട്. സാധാരണക്കാരനായ ഒരാളെ കാണിക്കാൻ വളരെ സിമ്പിളായിട്ട് നമ്മളിലൊരാളായിട്ട് അദ്ദേഹത്തിന് ആ ഒരു കഥാപാത്രത്തിനെ കാണിക്കാൻ കഴിയാറുണ്ട്. അതുതന്നെയാണ് നമ്മളിലെ ഏറ്റവും അട്രാക്ഷൻ. ഈ സിനിമ സംവിധാനം നിർമ്മിക്കുന്നത് എം രഞ്ജിത്താണ്. ജനുവരി മുപ്പതാണ് സിനിമയുടെ, ഇരുപത്തിയഞ്ചാണ് ആദ്യ ഡേറ്റെങ്കിലും ഈ ഒരു വരുന്ന സിനിമ പ്രത്യേകിച്ച് ഫാമിലിയെ അട്രാക്റ്റ് ചെയ്യുന്ന സിനിമ തന്നെയാണ്. കുറേ നാളുകളായി നമ്മൾ അങ്ങനെയുള്ള സിനിമകൾ പലപ്പോഴും പലരും പറയുന്നു ദൃശ്യം പോലത്തെ ഒരു സിനിമയായിരിക്കും. ദൃശ്യം പോലത്തെ സിനിമയല്ല ഇതെന്നുള്ളത് ഉറപ്പ് തരാം. വ്യത്യസ്തമാണ്. എന്തായാലും ഫാമിലിക്ക് തന്നെ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നു. പക്ഷേ തരുൺ മൂർത്തിയുടെ ബ്രില്യൻസ് ഇതിനകത്തിലുണ്ടാവും. എല്ലാവരെയും തൃപ്തിപ്പെടുത്തുന്ന ഒരു സിനിമ തന്നെയായിരിക്കും. എന്തായാലും പോസ്റ്ററും കാര്യങ്ങളുമൊക്കെ കാണുമ്പോൾ ഒരു സാധാരണക്കാരനിൽ സാധാരണക്കാരനായ മോഹൻലാലിനെ നമുക്കിവിടെ കാണാൻ കഴിയുന്നു. അത് തന്നെയാണ് നമ്മൾ കാണാൻ. ഒപ്പം മോഹൻലാലും ശോഭനയും ഒരുമിക്കുമ്പോൾ മലയാള സിനിമയിലെ ഏറ്റവും നമ്മൾ ഇഷ്ടപ്പെടുന്ന താരജോഡി തന്നെയാണ്. ഇരുപത്തഞ്ച് ഇരുപത്തിയെട്ട് മുപ്പത് സിനിമയോളം മോഹൻലാലും ശോഭനയും ഒരുമിച്ച് അഭിനയിച്ചിട്ടുണ്ട്. അതെല്ലാം തന്നെ ഓരോന്നും നമ്മളുടെ മനസ്സിൽ അത്രയും ഇമ്പാക്റ്റുള്ള സിനിമകളുമാണ്. അങ്ങനെ നമ്മൾ വീണ്ടും കാത്തിരിക്കുന്നു ഈ ഒരു കോംബോയിൽ വരുന്ന ചിത്രത്തിനായി. നിങ്ങൾ ആരൊക്കെയാണ് ഈ ഒരു സിനിമ കാണാൻ കാത്തിരിക്കുന്നത്? ഒപ്പം ഈ പോസ്റ്ററും നിങ്ങൾക്ക് എങ്ങനെയുണ്ട് എന്ന് വിലയിരുത്താം. ലാൽ സലാം.